ദൈവത്തിൻ്റെ അനന്തമായ കരുണയും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളും കനിവായി നിറവായി ഒഴുകിയിറങ്ങുന്ന ഇടമാണ് ഈശോയുടെ തിരുഹൃദയം. അതുകൊണ്ടാണ് തൻ്റെ അവസാന ശ്വാസവും നിലച്ചിട്ടും മാറുകീറി ആ ദിവ്യഹൃദയത്തെ ലോകത്തിന് രക്ഷയായി നൽകിയത്. ഒരിക്കലും മാഞ്ഞു പോകാത്ത വിധത്തിൽ ആ ഹൃദയം കൊണ്ട് ജീവിതമെഴുതി ആർദ്രതയുടെയും അനുകമ്പയുടെയും സ്നേഹത്തിൻ്റേതുമായ എല്ലാ ഭാവങ്ങളും അതിൽ നിറച്ച് അപൂർവങ്ങളിൽ അപൂർവമായി ഇന്നും ആ ഹൃദയം സ്പന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകായിരങ്ങളെ ആ ഹൃദയത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് ആ ഹൃദയത്തിൻ്റെ ആർദ്രതയിൽ തലചായ്ക്കുവാൻ അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നു. ഈശോ തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ തന്നിൽ നിന്ന് പഠിക്കുവാനായി ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതവിടുത്തെ ശാന്തതയും എളിമയുമാണ്. ഈശോയുടെ ശാന്തത എന്നാൽ അത് ബലഹീനതയായിരുന്നില്ല, മറിച്ച് ശക്തിയായിരുന്നു. കാലിടറിയ തൻ്റെ ശിഷ്യരെ ചങ്കോട് ചേർത്ത് നിർത്തുവാൻ ആ ശാന്തതയ്ക്ക് കഴിഞ്ഞു. തന്നെ തള്ളിപ്പറഞ്ഞിട്ടും ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിച്ച യേശുവിൻ്റെ ശാന്തമായ ഒരു നോട്ടം കൊണ്ട് തൻ്റെ ഹൃദയമാലിന്യം കഴുകിയ പത്രോസിന് സ്വർഗത്തിൻ്റെ താക്കോൽ കൊടുത്ത് സ്നേഹിച്ച ദിവ്യഗുരുവാണ് അവിടുന്ന്. സുറിയാനി സഭാപിതാവായ മാർ അപ്രേം ഈശോയുടെ തിരുഹൃദയത്തെ പർദീസായുടെ കവാടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാൽവരിയുടെ നെറുകയിൽ തുറക്കപ്പെട്ട ഈശോയുടെ ഹൃദയത്തിലൂടെയാണ് ഒരുവൻ പർദീസയിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്നും പർദീസ സ്വപ്നം കാണുന്നവർക്ക് ആ ദിവ്യഹൃദയ നീർച്ചാലിലേക്ക് ഓടിയണയാം, മതിവരുവോളം പാനം ചെയ്യാം. വർണ്ണപ്രഭ തൂകി കരുണയുടെ നീർച്ചാലായി ആ ദിവ്യഹൃദയം നമ്മെ മാടി വിളിക്കുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അഞ്ച് പ്രത്യേകതകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഒന്നാമതായി, ഈശോയുടെ ഹൃദയം ശുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് ഈശോ പഠിപ്പിച്ചത്. ഹൃദയശുദ്ധിയുള്ളവരുടെ സൗഭാഗ്യമാണ് ദൈവീക ദർശനം. രണ്ടാമതായി, ആ തുടിക്കുന്ന ചങ്കിനുള്ളിൽ നിറയെ ഒരു ശാന്തിയുണ്ടായിരുന്നു. ഉലയുന്ന വഞ്ചിയിലും പ്രക്ഷുബ്ധമാകുന്ന കടലിലും എല്ലാവരും പാനിക്കാവുന്ന വേളകളിലും അമരത്ത് തലവെച്ചുറങ്ങുന്ന ഒരു ശാന്തത, പളുങ്കുപോലെ നിർമ്മലമായ ജലാശയത്തിൻ്റെ അടിത്തട്ട് കാണുന്ന ശാന്തത. മൂന്നാമതായി, ആ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്ന പ്രസാദമുണ്ടായിരുന്നു. ജീവിതവും ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയും മോശപ്പെട്ടതായി കാണാൻ ഈശോയ്ക്ക് കഴിഞ്ഞില്ല. പാപിനിയെയും കുഷ്ഠരോഗിയെയും ദിവ്യമാക്കിയ പ്രസാദം. നാലാമതായി, വ്യക്തവും കൃത്യവുമായൊരു നിയോഗം ഈശോയ്ക്കുണ്ടായിരുന്നു. കാലിടറിയവരെ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹത്തിൻ്റെ മാസ്മര ശക്തി. അഞ്ചാമതായി, ആ ദിവ്യഹൃദയം അഗാധമായ ആന്തരികതയുടെ ഉറവിടമായിരുന്നു. ലോകത്തെ മുഴുവൻ കഴുകി വിശുദ്ധീകരിക്കുന്ന ആന്തരികത.
ഈ തിരുഹൃദയ നടയിലിരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെയും നമുക്ക് പരിശോധിക്കാം. മനുഷ്യത്വം മരവിച്ച ആർദ്രതയുടെ ഹൃദയഭാവങ്ങൾ കൈമോശം വന്നുപോയ ഹൃദയത്തിൻ്റെ തടസ്സങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്ന് നമുക്ക് മാറ്റിയെടുക്കാം. വീണ്ടും നിർമ്മലരാകാം. സ്നേഹത്താൽ തുടിക്കുന്ന ആ തിരുഹൃദയ തണലിൽ അവിടുത്തെ ദർശന ഭാഗ്യത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ പവിത്രമാക്കാം. എസക്കിയേൽ പ്രവാചകനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ശിലാഹൃദയങ്ങളെ എടുക്കണമേ, പകരം അങ്ങയുടെ നിർമ്മലമായ ഹൃദയം ഞങ്ങൾക്ക് തരണമേ.